ഒരിക്കലൊരു ഒരു നാട്ടിലേക്ക് ഞങ്ങളെ അവിടുത്തെ വികാരിയച്ഛൻ പറഞ്ഞ് ഞങ്ങൾ ആ നാട്ടിലേക്ക് ചെന്നു. അവിടെ ഒരു ലഹരിക്ക് അടിമയായ ഒരു സഹോദരനുണ്ട്. ആ സഹോദരനെ അച്ഛൻ എങ്ങനെയെങ്കിലും നെസ്റ്റിലേക്ക് കൊണ്ടുപോകണം. ഇത് പറഞ്ഞ് ഞങ്ങൾ ആ നാട്ടിലേക്ക്, ആ സഹോദരൻ്റെ വീട്ടിലേക്ക്, ഒരു ഒറ്റമുറി വീടാണ്, ആ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന സമയത്ത് എൻ്റെ കൂടെ ധാരാളം ആളുകൾ, അച്ഛൻ എന്തിനാണ് പോകുന്നത്, ഇവനെ കൊണ്ടുപോകാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ കൂടെ കുറേ ആളുകൾ അങ്ങ് കൂടി. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത്, അദ്ദേഹത്തിൻ്റെ വീടിന് എത്തുന്നതിന് തൊട്ട് മുമ്പായുള്ള വീട്ടിൽ നിന്ന് ഒരു അമ്മ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ടുപോകണം, നെസ്റ്റിലേക്ക് കൊണ്ടുപോയി ഒന്ന് ട്രീറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും സമാധാനമായി ഈ വഴിയിലൂടെ നടക്കാൻ വയ്യ, ഈ വീട്ടിലിരിക്കാൻ വയ്യ, ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഈ മകൻ മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ മുഴുവൻ അവിടെ ഒരു ഒരു ജനാവലി തടിച്ചു കൂടാൻ തുടങ്ങി. എന്തായാലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അക്രമത്തിനുള്ളൊരു വാസനയും അതോടൊപ്പം തന്നെ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ ലഹരി കിട്ടാത്തപ്പോഴാകാം, ലഹരി ഉപയോഗിക്കുന്നതിന് മറ്റുള്ളവർ തടസ്സം നിൽക്കുന്നതുകൊണ്ടാകാം, ലഹരി ഉപയോഗിക്കുന്നതിന് മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നതുകൊണ്ടാകാം, പല കാരണങ്ങൾ അതിൻ്റെ പിന്നിൽ അതിനെ ട്രിഗർ ചെയ്യുന്ന ഫോഴ്സുകളായിട്ടുണ്ടാകാം. പക്ഷെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് അമ്മ, പെങ്ങൾ, അപ്പൻ അങ്ങനെയുള്ള കാര്യങ്ങളെ വേർതിരിച്ചറിയാനുള്ള കഴിവ് സാവകാശം നഷ്ടപ്പെട്ടു പോകും. നാട്ടിലുള്ളവരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ശരിക്കും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഈ ഇടയ്ക്ക് നമ്മളെല്ലാവരും ധാരാളം പത്രത്തിൽ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അവരെ നേരിട്ട് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അവരെ ചികിത്സിക്കുന്ന ആ ആലയത്തിൽ താമസിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അവൻ്റെ അമ്മയെ അവൻ അടിച്ച് ആശുപത്രിയിലാക്കി, വെട്ടി ആശുപത്രിയിലാക്കി, അവൻ അമ്മയെ അവന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ദൈവമേ, ഇതെന്തുമാത്രം പൈശാചികമാണ് ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ആ വ്യക്തി ചിലപ്പോൾ നല്ല വ്യക്തിയായിരുന്നിട്ടുണ്ടാകാം, പക്ഷെ ലഹരി ഉപയോഗിച്ചതിന് ശേഷം ആ വ്യക്തി പഴയ വ്യക്തിയല്ല. ലഹരി ഉപയോഗ ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള ഒരു നല്ല വ്യക്തി ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തുമാത്രം മാറുന്നു എന്ന് ഒരിക്കലൊരു അമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അച്ഛാ, ഞാൻ എൻ്റെ വാതിലിൻ്റെ റൂം കുറ്റിയിട്ടിട്ടാണ് കിടക്കുക. ഇത് പറയുമ്പോൾ വലിയ വേദനയുണ്ട് എനിക്ക്. കാരണം അവന് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ് പോലും ഇല്ല. അപ്പൊ നോക്കിയാൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തതിൽ അക്രമം മാത്രമല്ല, ലൈംഗികമായ ആക്രമണത്തിലേക്ക് വരെ ഇങ്ങനെ ഉപയോഗിക്കുന്ന മക്കള് മാറിപ്പോകുന്നു എന്നുള്ള വലിയൊരു വലിയൊരു വേദന. ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അക്രമത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കൽ ലഹരി ഉപയോഗിച്ച മകൻ അവൻ്റെ ഉമ്മയെ അവൻ കഴുത്തിൽ പിടിച്ച് ഉയർത്തി അവൻ വിളിക്കുകയാണ്, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലടി എന്ന് പറഞ്ഞ് അവൻ്റെ ഉമ്മയെ അവൻ കഴുത്തിൽ പിടിച്ച് ഉയർത്തുന്ന ഒരു കാഴ്ച എനിക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. ഇതൊക്കെ എന്തുമാത്രം വേദനയുള്ളതാണ്. അമ്മയോ പെങ്ങളെയോ അപ്പനെയോ തിരിച്ചറിയാൻ പറ്റാതെ. ഒരിക്കലും അപ്പൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറയാ, അച്ഛാ അവൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിന്നോളാം. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാ അപ്പച്ച? അപ്പൊ അപ്പച്ചൻ എന്നോട് പറഞ്ഞൊരു കാര്യം, അവൻ എന്നെ കാണുമ്പോൾ അടിക്കണമെന്നാണ് അച്ഛോ ചിന്ത. ഒരിക്കലും എൻ്റെ മകൻ അങ്ങനെ ആയിരുന്നില്ല. പിന്നെ എപ്പോഴോ അവന് ലഹരി ഉപയോഗിച്ചതിന് ശേഷം അവൻ്റെ മേൽ തന്നെ അവന് നിയന്ത്രണം നഷ്ടപ്പെടുകയും മറ്റുള്ളവർ ആരാണെന്നോ കൊടുക്കേണ്ട ബഹുമാനം എന്താണെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവന് മനസ്സ് മൂടപ്പെടുകയും ചെയ്തു. ഇതിനെ നമ്മൾ പൈശാചികത എന്നൊരു വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാനാവുമോ? ആരും വേദനിക്കരുത് ഞാൻ ഈ വാക്ക് നിങ്ങളോട് പറയുമ്പോൾ. പക്ഷേ എനിക്ക് തോന്നുന്നു അമ്മയും പെങ്ങളെയും അപ്പനെയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഒരാളുടെ കണ്ണുകൾ മൂടപ്പെടുമ്പോൾ, ശരിക്കും ആ വ്യക്തി അങ്ങനെ അല്ലാതിരിക്കെ അവൻ്റെ കണ്ണുകൾ മൂടപ്പെടുമ്പോൾ അവനെ പൈശാചികതയിൽ പെട്ടുപോയൊരു മകൻ എന്ന് വിളിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ വീണുപോയൊരു മകൻ്റെ അനുഭവമാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. അതിനുശേഷം സൈക്കോളജിസ്റ്റ് അതിൻ്റെ അനാലിസിസ് നിങ്ങളോട് പങ്കുവയ്ക്കും. ആ മകൻ എങ്ങനെ അക്രമത്തിലേക്ക് വീണുപോയെന്നും എങ്ങനെ അതിൽ നിന്ന് തിരിച്ചു വന്നു എന്നും അവൻ്റെ തന്നെ അനുഭവം എങ്ങനെ അതിൻ്റെ മേൽ അവന് കൺട്രോൾ ഇല്ലാതിരുന്നു എന്നുള്ളതും അവൻ്റെ അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കും.
ഞാൻ സാധാരണ എന്നും വീട്ടിൽ മദ്യപിച്ചിട്ട് കയറാറ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മദ്യപിച്ച് കയറിയപ്പോൾ ചേട്ടനോട് പറഞ്ഞു, "ഉം, നീ കഞ്ചാവും മദ്യമൊക്കെ അടിച്ചിട്ട് വീട്ടിൽ കയറി വന്നിട്ട് മമ്മീനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് ചേട്ടൻ പറഞ്ഞു. അതെനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നേരെ കൊണ്ടുപോയി പാത്രം കൊണ്ടുപോയി അടുക്കളയിൽ ഒരു ഏറ് എറിഞ്ഞു. എറിഞ്ഞ വശം ചേട്ടൻ നേരെ ഓടി വന്ന് എന്നെ നല്ലൊരു ഇടി ഇടിച്ചു. അവൻ എന്നെ ഇടിച്ചോടുകൂടി എനിക്ക് ദേഷ്യം ഇളകി ഞാൻ അവനെ ഇടിച്ചു. അത് കഴിഞ്ഞ് അപ്പനിടയിൽ വന്നു. അപ്പനെയൊക്കെ ഞാൻ തള്ളി മാറ്റി. അത് കഴിഞ്ഞ് ചേട്ടൻ എന്നോട് രണ്ട് മൂന്ന് പ്രാവശ്യം നീക്കടാന്ന് പറഞ്ഞു. അത് അപ്പനാ മുന്നിൽ നിൽക്കണേന്ന് പറഞ്ഞു. എനിക്കൊരു ബോധം ഉണ്ടായിരുന്നില്ല. അത് അപ്പനാണോ നിൽക്കണേ അമ്മയാണോ മുന്നിൽ നിൽക്കണേ എന്നൊരു ബോധം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ചേട്ടനെ കുത്താൻ വേണ്ടി ഞാൻ കത്തിയെടുത്തു. പിന്നെയും കട്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ബോധം പോയ പോലെ എനിക്ക്. അപ്പൊ പിന്നെ ചേട്ടനെ മോന്ത പിന്നെയും ഓർമ്മ വന്ന കാരണം മാത്രം ഞാൻ അത് ഫ്രിഡ്ജ് കുത്തിയത്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ നാൾക്ക് ഞാൻ മദ്യം അടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെയും കൂട്ടുകാരന്മാരെല്ലാവരും ഒന്നുകൂടി കൂടിയപ്പോ ഒന്നുകൂടി മദ്യം അടിച്ചു. മൊത്തത്തിൽ പോയി എന്താ പറയാ, ബോധമില്ലാത്തവരെ പോലെ നടക്കുക. അതേപോലെ എന്താ ചെയ്യണേന്ന് എനിക്ക് തന്നെ അറിയില്ല.
അതേപോലെ ആയിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി എടുത്ത് ഞാൻ കൂട്ടുകാരന്മാരെ അടുത്തേക്ക് പോയി അവരെല്ലാവരെയും പിടിച്ച് തല്ലി. കൂട്ടത്തിലുണ്ടായിരുന്നവരെ ഒരാളും ഞാൻ ചെയ്യണ എന്താണ്, ഇവനെന്താ പ്രാന്താണോ കളിയേക്കണേ, ഇവനൊരു ബോധമില്ലല്ലോ അങ്ങനെ പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി. പിന്നെ എനിക്ക് വെളിച്ചം കാണുന്നത് ആകെ പ്രശ്നമായി തുടങ്ങി. കണ്ണിന് വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യും ആരെങ്കിലുമൊക്കെ. അങ്ങനെ കാണുന്ന സ്ട്രീറ്റ് ലൈറ്റ് മൊത്തം കല്ലെടുത്തെറിഞ്ഞ് കല്ലെടുത്തെറിഞ്ഞ് വീട് വരെ വരാറുന്നു റോട്ടിൽ കൂടെ. അപ്പോൾ റോട്ടിൽ കൂട്ടുകാരൻ ചേട്ടന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ തലയിൽ ഒരു കല്ല് വീണ് നേരെ ചോര ഒലിച്ചു തുടങ്ങി. ചോര ഒലിച്ചപ്പോൾ അവർ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് എന്നെ ചുമരുമ കയറ്റി. ചുമരുമ കയറ്റിയിട്ട് അവർ പറഞ്ഞു, നിനക്ക് ബോധമില്ലാണ്ടാണോ അവിടെ റോട്ടിൽ കൂടെ നടക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ കൂട്ടുകാരന്മാർ രണ്ടുപേരും വന്നു. അവരെന്നെ ബൈക്കുമേ കയറ്റി നേരെ വീട്ടിലേക്ക് എത്തിച്ചു. വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഇവർ വീട്ടിൽ കാര്യം പറഞ്ഞു, ഇവരെന്താ ചെയ്യണേന്ന് ഇവനൊരു ബോധമില്ല, ഇവൻ കുറെ കുടിച്ചിട്ടുണ്ട്, കുറെ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, ഒരു ബോധമില്ലാണ്ട് അവൻ നടക്കണേന്ന് പറഞ്ഞു. എൻ്റെ വീടിൻ്റെ അവിടുത്തെ പാലത്തുമ്മ ഇവർ രണ്ടുപേരും നിന്നിട്ട് എൻ്റെ ചേട്ടനോട് പറയണ്ടായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ പിന്നെയും ദേഷ്യം വന്നു. ഒരുത്തനെ നേരെ പല്ല പാലത്തുമ്മ നേരെ തള്ളിയിട്ടു അടിക്ക് വെള്ളത്തേക്ക്. മറ്റവനാണെങ്കിൽ കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ചു. അവൻ ജീവനും കൊണ്ട് ഓടിപ്പോയി അവൻ്റെ വീട്ടിലേക്ക്. ഇവനെന്താ ചെയ്യണേ എന്താ കാര്യം എന്നറിയില്ല. പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോ ഞാൻ പിന്നെയും പോയിട്ട് വീടിൻ്റെ അകത്തുനിന്ന് പോയിട്ട് വെട്ടുകത്തി എടുത്തു വന്നു ഇവനെ വെട്ടാനായിട്ട്. പിന്നെ ചേട്ടൻ കൈയും കാലും കെട്ടിയിട്ടിട്ടാണ് എന്നെ നെസ്റ്റിക്ക് കൊണ്ടുവരണേ. ഇപ്പോ എല്ലാം നിർത്തി ദൈവത്തിനോട് കൂടി ആയിരിക്കണ്, പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ നടക്കുന്നു. ദൈവം ഇല്ലാണ്ട് നമുക്കൊന്നും മാറില്ല നമ്മുടെ മൈൻഡ് മൊത്തം. കാരണം ബോധമില്ലാത്തവരെ പോലെയാണ്. എൻ്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല, ബ്ലാങ്ക് ആയിരുന്നു. ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയില്ല ലഹരി ഉപയോഗിച്ചിട്ട്.
നിങ്ങൾ അല്പം മുമ്പ് ഒരു മകനെ നിങ്ങൾ കുറച്ച് ശ്രവിച്ചു. ആ മകൻ്റെ ആ ബിഹേവിയറിസം, അവൻ്റെ സ്വഭാവത്തെ നമ്മളൊന്ന് മാനസിക മനഃശാസ്ത്രപരമായൊരു വിശകലനം നടത്തുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ കുടിക്കാതിരിക്കുമ്പോൾ നോർമലായിരിക്കുന്നു, കുടിച്ചു കഴിയുമ്പോൾ, അപ്പോൾ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റ്. അദ്ദേഹം ഏതെങ്കിലും ഒരു ഡ്രഗോ മദ്യമോ കുടിച്ചിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുക. അങ്ങനെ മദ്യം നിർത്തി കഴിഞ്ഞുണ്ടാവുന്ന ആദ്യത്തെ ഏകദേശം രണ്ട് ദിവസങ്ങളെ നമ്മൾ ഹാങ് ഓവർ പീരീഡ് എന്ന് പറയും. അവിടുന്ന് അങ്ങോട്ടുള്ള പീരീഡിനെ വിഡ്രോവൽ പീരീഡ് എന്നാണ് പറയുക. അപ്പം ഇങ്ങനെ ഒരു പീരീഡുകളായിട്ട് നമ്മൾ ചികിത്സിക്കാൻ എളുപ്പത്തിനായിട്ട് തിരിച്ചു മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ കുടിയുടെ കുടിയിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ കുടിച്ചു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ സമയത്താണ് ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഒരാൾ ഉന്മത്തനായിരിക്കുക, കുടിച്ച് ഉന്മത്തനായിരിക്കുക, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ച് ഉന്മത്തനായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് ഉന്മത്തനായിരിക്കുമ്പോൾ ഉന്മത്തനായിരിക്കുന്ന തലച്ചോറിന് ശരിക്ക് മനുഷ്യനാണ് ദൈവം വിവേകം കൊടുത്തിരിക്കുന്നത്. വിവേകം മനുഷ്യന് കൊടുത്തിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ബോധം, കോൺഷ്യസ്നെസ്. അപ്പോൾ ഒന്ന് പ്രൂഡൻസ്, വിവേചിക്കാനുള്ള കഴിവ്. രണ്ട് ബോധം, ഞാൻ ഏതവസ്ഥയിലാണ്, ഞാൻ ആരാണ് എന്നുള്ള അറിവ്. ഒരാൾ ഒരാളുടെ ഉള്ളിലേക്ക് മദ്യമോ മയക്കുമരുന്നോ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ശരിക്കും ആരാണ്, അവനുമായിട്ട് ഉള്ള ബന്ധങ്ങൾ, അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ബന്ധങ്ങളോട് എങ്ങനെ പെരുമാറണം. അപ്പോൾ മൂന്നാമത്തെ ഒരു കാര്യം പെരുമാറ്റത്തിലുള്ള കൺട്രോൾ. സൈക്കോളജിയിൽ സാധാരണ ഉപയോഗിക്കുക, ഒരു വ്യക്തി ചിന്ത ഇല്ലാത്ത പ്രവൃത്തിയെ പറയുന്നൊരു പേരാണ് ഇമ്പൾസീവ് ആക്ഷൻ. അതായത് അദ്ദേഹം ചിന്തിക്കാതെ തന്നെ പ്രവർത്തിക്കും. ഒരു ചിന്തിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് എന്താണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഞാൻ ഒരാളെ അടിച്ചാൽ എന്തുണ്ടാകും എന്നുള്ളത് ചിന്തിക്കുന്നൊരു വ്യക്തി അതിൽ നിന്നുണ്ടാകുന്ന കോൺസിക്വൻസ്, പരിണത ഫലം മുന്നേ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഒരു ആക്ഷൻ ചെയ്യുക. ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് പരിണത ഫലം മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാകുകയില്ല. നേരെ ചെയ്യുക, action, then thought, then emotion. അപ്പോൾ ആക്ഷൻ, തോട്ട്, ഇമോഷൻ എന്നുള്ളൊരു പാറ്റേണിലായിരിക്കും അവരുടെ മനസ്സ് വർക്ക് ചെയ്യുക. ആ ഇൻടോക്സിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തോട്ട് കംസ്. അപ്പോൾ തോട്ട് വരുമ്പോൾ, ചിന്ത വരുമ്പോൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഓർമ്മ വരും. അപ്പോൾ അതിനനുസരിച്ച് ചില ആൾക്കാർക്ക് സങ്കടങ്ങളുണ്ടാവുന്നവരുണ്ട്, കുറ്റബോധം ഉണ്ടാവുന്നവരുണ്ട്. ഇത് ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റിലുള്ള മറ്റൊരു പ്രത്യേകത, first burst out then black out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റിൽ ഇമ്പൾസീവായിട്ട് ഒരു പ്രവർത്തനം ചെയ്യും. ഈ ചെയ്തതിനെക്കുറിച്ച് നമുക്ക് ഓർമ്മയും ഉണ്ടാകില്ല, ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞു. ഇതും ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റിൻ്റെ പ്രത്യേകതയാണ്. ഞാനൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഒരു സൈക്കോളജിസ്റ്റ് ബുദ്ധിമുട്ടുന്ന ഒരു ഏരിയ, ഈ ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള കാര്യം ഓർമ്മയിൽ വരില്ല. അക്രമാസക്തമായി പോകുന്ന ഇമ്പൾസിവിറ്റി വർദ്ധിച്ചിരിക്കുന്ന ആ എത്ര സീരിയസ് ആയിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അതേ സീരിയസ്നെസ്സിലേക്ക് മനസ്സിൽ പതിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ എത്ര പറഞ്ഞാലും ഞാൻ അത്ര ഘനത്തിൽ അത് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു മനോഭാവത്തിലായിരിക്കും അവർ വീണ്ടും തുടരുക. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരിക്കൽ ഒരു വ്യക്തിയെ സൈക്കോതെറാപ്പി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു ഞാൻ, വീട്ടിൽ ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റിൽ നീ എന്താണ് ചെയ്തത്?
അവൻ പറഞ്ഞു, ഞാൻ ചെറുതായിട്ടൊരു തീപ്പെട്ടിക്കൊള്ളി കളിച്ചു. അപ്പൊ അവൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു മിനിമൈസ്ഡ് വേ ഓഫ് മിനിമൈസ്ഡ് ആയിട്ടുള്ള തരത്തിലുള്ള ഒരു ചിന്തയാണ് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ലഘൂകരിച്ച് ചിന്തിക്കുക. വാസ്തവത്തിൽ അവൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്യാസ് തുറന്നിട്ടിട്ട് ഗ്യാസ് നിറഞ്ഞിരിക്കെ അടുക്കളയ്ക്ക് തീ കൊടുക്കുകയാണ് അവൻ ചെയ്തത്. അല്പം ഗ്യാസുള്ള നിലയ്ക്ക് ഒരു ബ്ലാസ്റ്റ് ചെയ്തു, കിച്ചൺ ബ്രേക്ക് ചെയ്തു. വാസ്തവത്തിൽ ആ ഭാര്യയ്ക്കും ഈ ഇദ്ദേഹത്തിനും അപകടമൊന്നും പറ്റാതെ അവൻ രക്ഷപ്പെട്ടു. നേരെ അവരെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവനോട് ഞാൻ ചോദിക്കുമ്പോൾ പോലും ഇത്രയും സീരിയസ് ആയിട്ടൊരു ചെയ്ത കാര്യം അവന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഉന്മത്താവസ്ഥയിലിരിക്കുമ്പോൾ അക്രമവാസന കൂടും. അത് ഓരോരുത്തർക്കും ഓരോ പോലെ ഇരിക്കും, പല പോലെ ഇരിക്കുന്നു മാത്രം. ആ അക്രമവാസനയെക്കുറിച്ചുള്ള ഓർമ്മ അവർക്ക് ചിലർക്ക് അത് അതിൻ്റെ ഇൻസ ഇൻറ്റൻസിറ്റിയിൽ, ആ അത്ര ഗാഢതയിൽ, എത്ര കനത്തിലാണ് ചെയ്തത്, ആ ഓർമ്മ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ മദ്യപാനോ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വഴിയുള്ള അക്രമാസക്തത നമ്മൾ മനസ്സിലാക്കുകയും ഇതിലേക്ക് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക.